അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. BISMI REAL ESTATE പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെന്നുള്ളത് പാലക്കാട് ജില്ലയിൽ നമ്മളെ വാണിയംകുളം വാണിയംകുളം ചന്ത പി കെ ദാസ് ഹോസ്പിറ്റൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കവിടെ ഫേമസ് ആണ്. പ്രത്യേകിച്ച് ഇനി വാണിയംകുളത്തിനെ കുറിച്ച് ഞാൻ ഒന്നും പറഞ്ഞിട്ട് ആവശ്യമില്ല. അപ്പൊ ടൗണിന്റെ പരിസരത്ത് വാണിയംകുളം ടൗണിൽ നിന്ന് ഒരു മുന്നൂറ് മീറ്റർ മാറിയിട്ടുള്ള ഒരു ബസ് റൂട്ടിന്റെ സൈഡിലാണ് കൈലിയാട്, അതേപോലെ കൊപ്പം, വല്ലപ്പുഴയൊക്കെ പോണ ബസ് റൂട്ട്, മെയിൻ ബസ് റൂട്ടാണ്. അപ്പൊ ഈ ബസ് റൂട്ടിൽ നിന്ന് ഒരു നൂറ് മീറ്റർ ഈ കാണുന്ന വഴിയിലൂടെ കയറിയിട്ടുള്ള ഒരു അഞ്ചര സെന്റ് സ്ഥലവും ആണ് നമ്മളിന്ന് കാണിച്ചു തരാൻ പോണത്. അതേപോലെ തന്നെ ഇത് നമുക്ക് വീട് വെച്ച് താമസിക്കുക, ഒരു വീടിന് മുകളിൽ ഫ്ലാറ്റ് ആയിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഫ്ലാറ്റ് വെച്ചിട്ട് വാടക കൊടുക്കുക. നമുക്ക് വാടക പോണ ഒരു ഏരിയയിലാണ് നമ്മൾ ഈ പ്രോപ്പർട്ടി ഉള്ളത്. അപ്പോൾ ഇത് കണ്ടതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം. പിന്നെ ഇതിന്റെ ഓണർ നമ്പറാണ് നമ്മളിൽ കൊടുക്കുന്നത്. അപ്പോൾ നേരിട്ട് ഓണറായിട്ട് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മളെ വാണിയംകുളത്ത് നിന്ന് കൈലിയാട് പോണ ബസ് റൂട്ട്. കൈലിയാട്, കൊപ്പം, വല്ലപ്പുഴ, അതേപോലെ ഒരുവിധം എല്ലാ സ്ഥലത്തും നമുക്ക് ഇവിടുന്ന് ബസ് ഉണ്ട്. അപ്പോൾ ഈ കാണുന്ന റോഡ് നൂറ് മീറ്റർ ആണ് ദൂരം. അപ്പോൾ ഇതാണ് ഇപ്പോൾ നമ്മൾ ആ കണ്ട ടാറിംഗ് റോഡിൽ നിന്ന് വരുന്ന റോഡ്. എല്ലാ വണ്ടിക്കും വരാനുള്ള സൗകര്യം ഉണ്ട്. ഇതിപ്പോൾ അടുത്ത് തന്നെ നമുക്ക് റോഡ് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ടാറിംഗ് റോഡിൽ നിന്ന്, അതായത് കൈലിയാട്ടിക്ക് പോണ ബസ് റൂട്ടിൽ നിന്ന്, മെയിൻ ബസ് റൂട്ടിൽ നിന്ന് നമുക്ക് വെറും ദൂരം നൂറ് മീറ്റർ ആണ്. അതേപോലെ തന്നെ വാണിയംകുളത്ത് നിന്ന് നമുക്ക് വരുന്ന ദൂരം ഞാൻ ആദ്യം തന്നെ പറഞ്ഞിരുന്നു, ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് നാനൂറ് മീറ്ററിൻ്റെ ഉള്ളിലാണ് നമുക്ക് വാണിയംകുളം സെന്ററിൽ നിന്നുള്ള ദൂരം. അതേപോലെ തന്നെ പി കെ ദാസ് ഹോസ്പിറ്റലിൻ്റെ ബാക്ക് സൈഡാണ് ഈ ഭാഗം വരിക. നമ്മൾ ഈ കാണുന്ന ഈ വീടിൻ്റെ ബാക്ക് വളപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പി കെ ദാസ് ഹോസ്പിറ്റലാണ്. അപ്പോൾ നമ്മളെ പ്രോപ്പർട്ടിയുടെ അതിര് തുടങ്ങുന്നത് ഈ മതിലിൻ്റെ ഇവിടുന്ന്. അപ്പോൾ അത്യാവശ്യം അഞ്ചര സെന്റിന് വേണ്ട അത്ര ഫ്രണ്ടേജ് നമുക്ക് ഉണ്ട്. അപ്പോൾ ഈ സൈഡിൽ നമുക്ക് മതിലുണ്ട്, അതേപോലെ മറ്റൊരു സൈഡിൽ മതിലുണ്ട്. ഒരു എൽ ഷേപ്പിൽ ഇനി ഒരു സ്ഥലത്താണ് നമുക്ക് കോമ്പൗണ്ട് ഇല്ലാത്തത്. അപ്പോൾ ഇതുവരെക്കാണ് നമ്മളൊരു അതിര് വരുന്നത്, ഇതുവരെക്കാണ് നമ്മളെ ഫ്രണ്ടേജ് വരുന്നത്. അപ്പോൾ ഒരു പത്ത് പതിനേഴ് മീറ്റർ നമുക്ക് ഫ്രണ്ടേജ് ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ റോട്ടിൽ നിന്നുള്ള ഫേസ്. നമ്മൾ പതിനേഴ് മീറ്ററോളം റോഡ് ഫ്രണ്ടേജ് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ നേരെ ഇറങ്ങി വരുന്ന ഭാഗത്ത് തന്നെ നമുക്ക് ഈ ഭാഗത്ത് തെങ്ങുണ്ട്. അതേപോലെ തന്നെ നാല് തെങ്ങാണ് നമുക്ക് ഇതിൽ ടോട്ടൽ വരുന്നത്. ഇപ്പോൾ ഒരു വീടോ അല്ലെങ്കിൽ ക്വാർട്ടേഴ്സോ എന്ത് വെക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് തെങ്ങുകളൊന്നും പോവില്ല, കാരണം സൈഡിനാണ് തെങ്ങ് നിൽക്കുന്നത്. ഈ ഒരു തെങ്ങ് ചിലപ്പോൾ ഈ സെന്ററിൽ നിൽക്കുന്നത് ചിലപ്പോൾ പോകും. അപ്പം അങ്ങനെ നൂറ് ശതമാനം നിരപ്പായിട്ടുള്ള സ്ഥലമാണ്. തൊട്ടടുത്ത് നമുക്ക് വീടുണ്ട്, ഇതിൻ്റെ അപ്പുറത്ത് വീടുണ്ട്. അതേപോലെ പള്ളി, മദ്രസ സൗകര്യങ്ങൾ. വാണിയംകുളത്തിനെ കുറിച്ച് നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. പിന്നെ പി കെ ദാസ് ഹോസ്പിറ്റൽ ഉള്ളതുകൊണ്ട് തന്നെ നമുക്കൊരു ക്വാർട്ടേഴ്സ് ഒക്കെ കെട്ടിയിട്ട് കഴിഞ്ഞാൽ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ റെന്റിന് കൊടുക്കാൻ പറ്റിയ ഒരു ഏരിയയാണ്. കാരണം മെയിൻ റോഡിൽ നിന്ന് നൂറ് മീറ്റർ ഉള്ളൂ, പി കെ ദാസിൻ്റെ അവിടെ നിന്ന് നാനൂറ് അഞ്ഞൂറ് മീറ്റർ ഉള്ളൂ. അപ്പോൾ ഈ കാണുന്ന കാലുവരക്കാണ് നമ്മളെ ഒരു അതിര് വരുന്നത്. ഇവിടുന്ന് നേരെ നമ്മളാണ് നോക്കിക്കഴിഞ്ഞാൽ വീടിൻ്റെ സൈഡിൽ ഒരു മാവ് നിൽക്കണതാണ്. ആ മാവിൻ്റെ വരക്കാണ് ബാക്ക് സൈഡിൽ അതിര്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളെ പ്രോപ്പർട്ടി ഉള്ളത്. ഇതിൽ നമുക്ക് നാല് തെങ്ങാണ്. അതേപോലെ തന്നെ ഈ ഭാഗത്ത് ഒരു മാവുണ്ട്, അതേപോലെ അവിടെ ഒരു പ്ലാവുണ്ട്. അപ്പോൾ ഒരു വീട്ടിലേക്ക് ആവശ്യമായ ചില്ലറ മരങ്ങളൊക്കെ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിൽ വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്ഥലത്തിന്റെ ഏറ്റവും ബാക്ക് സൈഡ് അതിര്. ഈ കാണുന്ന കുറ്റിയുടെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഈ കാണുന്ന സ്ഥലം. അപ്പോൾ നല്ല സ്ക്വയർ ആയിട്ടുള്ള സ്ഥലമാണ്, നല്ല പച്ചപ്പുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ടൗണിൻ്റെ അടുത്താണെങ്കിലും നമുക്ക് ടൗണിൻ്റേതായ യാതൊരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഓപ്പൺ കിണറിൽ വെള്ളം കിട്ടുന്ന ഏരിയയാണ്. ഇതിൻ്റെ പരിസരത്തൊക്കെ നമുക്ക് ഓപ്പൺ കിണറിലാണ് വെള്ളം.
അപ്പോൾ നമ്മൾ പി കെ ദാസ് അതേപോലെ തന്നെ വാണിയംകുളം ടൗണ് വരുന്ന റോഡ് എല്ലാവിധ സൗകര്യങ്ങളും അതിൽ നമുക്ക് അഞ്ചര സെന്റ് സ്ഥലവും അതിൽ തെങ്ങ് മാവ് എല്ലാ സൗകര്യങ്ങളും നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഇനി ഫൈനൽ റേറ്റ് പറയുന്നത് രണ്ട് ലക്ഷം രൂപയാണ്. അളന്ന് കാണുന്ന സെന്റ് ഒന്നിന് രണ്ട് ലക്ഷം രൂപയാണ് ഫൈനൽ റേറ്റ് ആണ്. എങ്കിലും പെട്ടെന്നുള്ളൊരു രജിസ്ട്രേഷനും കാര്യങ്ങളും ആണെന്നുണ്ടെങ്കിൽ ചെറിയ രീതിയിൽ എന്തെങ്കിലും നമുക്ക് നെഗോഷ്യബിൾ ആണ്. ഇവിടെ അത്യാവശ്യം വിലയുള്ള ഏരിയ ആണ്. പിന്നെ ഈ ഫ്ലാറ്റായി കെട്ടി കഴിഞ്ഞാൽ നമുക്ക് വാടക പോണ ഏരിയ ആണ്. അതുകൊണ്ടാണ് നമുക്കിവിടെ സ്ഥലത്തിന് തന്നെ രണ്ടര റുപ്യ മൂന്ന് റുപ്യൊക്കെയാണ് നമ്മൾ ഈ വരുന്ന ഭാഗത്തൊക്കെ മാർക്കറ്റ്. അപ്പോൾ ഒരു ചെറിയൊരു അർജന്റ് ഉള്ളതുകൊണ്ടാണ് രണ്ട് ലക്ഷം റുപ്യ ഫൈനൽ കിട്ടണം എന്ന് പറയുന്നത്. അപ്പം ഞാൻ അതിൽ കൂടുതൽ മാറ്റങ്ങൾ വരാനില്ല. ഇപ്പം ഓണർ നമ്പറാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ നേരിട്ട് ഓണറെ വിളിക്കുക, അതേപോലെ സ്ഥലങ്ങൾ വന്ന് കാണുക. ഇപ്പോൾ ഓണർക്ക് സൗകര്യം ഇല്ലെങ്കിൽ നമ്മളെ നമ്പറിൽ വിളിച്ചാൽ നമ്മൾ വന്ന് സ്ഥലം കാണിച്ചു തരും. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ.